2024 IPL സീസണിലെ ആദ്യ മത്സരത്തിന് ഇന്ന് ചെന്നൈയിലെ MA Chidambaram stadium വേദിയായിരുന്നു. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ RCB ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. 4 ഓവറിൽ 41 റൺസുമായി നല്ല രീതിയിലായിരുന്നു RCBയുടെ ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ രജത് പട്ടീദാർ, ഗ്ലെൻ മാക്സ്വെൽ എന്നിവർ 0-ന് പുറത്തായത് അവരെ കളിയിൽ പിന്നോട്ടടിച്ചു. അതോടെ 78 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലേക്കും അവരെത്തി. എന്നാൽ പിന്നീട് ക്രീസിലൊരുമിച്ച അനുജ് റാവത്ത്, ദിനേശ് കാർത്തിക് കൂട്ടുകെട്ടാണ് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇരുവരും ചേർന്ന് 95 റൺസിന്റെ കൂട്ടുകെട്ടും തീർത്തു. 25 പന്തിൽ 48 റൺസാണ് അനുജ് റാവത്ത് നേടിയത്. അതേസമയം ദിനേശ് കാർത്തിക് ആവട്ടെ 26 പന്തിൽ പുറത്താവാതെ 38 റൺസും നേടി. 23 പന്തിൽ 35 റൺസ് നേടിയ ഫാഫ് ഡുപ്ലസിസ്, 20 പന്തിൽ 21 റൺസ് നേടിയ VIRAT-KOHLI എന്നിവരായിരുന്നു RCBയുടെ മറ്റ് പ്രധാന സ്കോറർമാർ. ചെന്നൈക്ക് വേണ്ടി മുസ്താഫിസുർ റഹ്മാൻ 4 വിക്കറ്റ് വീഴ്ത്തി. 174 റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ചെന്നൈയും നന്നായി തന്നെയാണ് തുടങ്ങിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും ഒരു വിക്കറ്റിന് 71 റൺസ് എന്ന ശക്തമായ നിലയിലേക്ക് അവരെത്തിയിരുന്നു. 15 പന്തിൽ 37 റൺസ് നേടിയ രചിൻ രവീന്ദ്രയാണ് ചെന്നൈയുടെ കുതിപ്പിന് അടിത്തറ പാകിയത്. 19 പന്തിൽ 27 റൺസ് നേടിയ അജിങ്ക്യ രഹാനെ, 18 പന്തിൽ 22 റൺസ് നേടിയ ഡാരിയൽ മിച്ചൽ എന്നിവരും മോശമാക്കിയില്ല. അതേസമയം 15 പന്തിൽ 15 റൺസ് മാത്രം നേടിയ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് തിളങ്ങാനായില്ല. പിന്നീട് ശിവം ദുബെ, രവീന്ദ്ര ജഡേജ കൂട്ടുകെട്ടിലൂടെ അനായാസം ചെന്നൈ വിജയത്തിലേക്കെത്തി.